ദാ ഈ പോകുന്ന ആളുണ്ടല്ലോ, ആളും ഞാനുമായിട്ട് ഒന്നിച്ചിട്ട് ഒരു 11 വർഷത്തിന് മേളിലായി. വേറെ ആരുമല്ല, നമ്മുടെ മഞ്ഞടിയോ സെമീർക്കാണ് അത് കൊണ്ടുപോകുന്നത്. ഇത് പാത്തൂട്ടിക്ക് ബാംഗ്ലൂരിലേക്ക് പാഴ്സലാക്കാനായിട്ട് പോവാണ്. ഞാൻ വേറൊരു ഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് ഞാനും പുറകെ പോയി. നമ്മളപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് പാഴ്സൽ സർവീസിൽ ചെന്നിട്ട് അവിടെ കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. RC ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുകയൊക്കെ വേണം. അപ്പം ദേ ഇവിടെ വന്നു, നമ്മൾ വേറെ കുറേ പാഴ്സലൊക്കെ ആൾക്കാരിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ പോർട്ടർമാരുടെ കയ്യിൽ വണ്ടി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഫുള്ള് പെട്രോളും അവർ ഊറ്റിയെടുക്കണം. ഏലക്കാണോ?
ഏലക്ക സൂപ്പർ മോണോ ഉണ്ടോ?
ഒരു ചാക്ക് പൊക്കിയാലോ? ഒട്ടും പെട്രോൾ ഇല്ലാതെ വേണം. അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആവാത്ത രീതിയിൽ പെട്രോൾ മുഴുവനും നമ്മൾ എടുക്കണം. നമ്മളല്ല, അവരെടുത്തോളും, നമ്മളങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി. ആദ്യം ഇതുപോലെ ട്യൂബിട്ട് പെട്രോൾ മുഴുവനും എടുത്തതിന് ശേഷം പിന്നീട് തുണി ഉപയോഗിച്ച് അതുപോലെ നല്ലപോലെ ഡ്രൈ ആക്കി വേണം നമ്മൾ കൊടുക്കാനായിട്ട്. നമ്മൾ കുറച്ച് നേരം തുറന്നും വെക്കുന്നുണ്ട്. അപ്പം ആദ്യം എന്താണ് ട്യൂബ് വഴി പെട്രോളെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം ഒരു തുണിയിട്ട്, ഒന്നോ രണ്ടോ തുണിയൊക്കെ ഇട്ട് കമ്പും ഈർക്കിലും അതുമൊക്കെ ഇട്ടിട്ട് ഒട്ടും പെട്രോൾ ഇല്ലാത്ത രീതിയിൽ സ്റ്റാർട്ടാക്കുമ്പോൾ സ്റ്റാർട്ടാക്കാൻ പറ്റാത്ത, സ്റ്റാർട്ടാവരുത്, ആ ഒരു രീതിയിൽ വേണം വണ്ടിയിൽ നിന്ന് പെട്രോൾ മുഴുവൻ ഊറ്റിയെടുക്കാനായിട്ട്. ഇത് കഴിയുമ്പോഴത്തേനും അവിടുന്ന് ആ സാറ് വന്ന് ചെക്ക് ചെയ്യും, സ്റ്റാർട്ടാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം റാപ്പ് ചെയ്ത് നമ്മൾ അഡ്രസ്സും ഫോൺ നമ്പരും ഒക്കെ എഴുതി അങ്ങ് അയക്കുവാണ്. അതിന് ചെറിയൊരു എമൗണ്ടും ആവുന്നുണ്ട്. വലിയ 10-2000 രൂപയ്ക്കകത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്രയേ ആവുന്നുള്ളൂ. വലിയ ചടങ്ങായിരിക്കും ഇതുപോലെ വണ്ടി കയറ്റി വിടാനെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വലിയ ചടങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ തിരക്കില്ലാത്ത സമയത്ത് ചെല്ലുവാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് വരും. അപ്പോൾ പെട്രോൾ മുഴുവനും കുറച്ച് നേരം തുറന്നൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് ഓഫീസിൽ നിന്ന് സാറ് വന്നു ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ടാവുന്നില്ല എന്ന് ഉറപ്പ് വരും. 2-3 പ്രാവശ്യം അടിച്ച് നോക്കും. അപ്പോൾ സ്റ്റാർട്ടാവുന്നില്ല എന്ന് ഉറപ്പാവുകയാണെങ്കിൽ അത് ബാക്കി പ്രൊസീജിയറിലേക്ക് പോകും. പിന്നെ അവർ അത് റാപ്പ് ചെയ്യും. അതായത് പോട്ടർമാർ പ്ലാസ്റ്റിക് ചാക്കിൽ അതുപയോഗിച്ച് റാപ്പ് ചെയ്തതിന് ശേഷം അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ ഫോൺ നമ്പർ, മെയിനായിട്ട് ഫോൺ നമ്പർ എഴുതും. എഴുതിയിട്ട് കഴുത്ത് അഴിച്ചു വിടും. ഇതാ ഇവിടെ ഫോമൊക്കെ അവർ തന്നെ ഫില്ല് ചെയ്ത് തരുന്നുണ്ട്. ഇത് നമ്മൾ കൊടുക്കണം. കൊടുത്തതിന് ശേഷം റെസിപ്റ്റ് നമ്മൾ കളയാതെ വെക്കണം. ഇതിൻ്റെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് ഞാൻ സീറ്റിനടിയിൽ വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ നമ്പറൊക്കെ എഴുതി അയക്കും. ഈ റെസിപ്റ്റ് അവിടെ കാണിച്ചാലേ വണ്ടി നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. 6 മണിക്കൂർ വരെ സ്റ്റേഷനിൽ വെക്കും. അതിനുശേഷം 1 മണിക്കൂറിന് 10 രൂപ എന്തോ കൂടുതൽ കൊടുക്കേണ്ടി വരും നമ്മൾ എടുക്കാൻ ചെല്ലുന്ന സമയത്ത്. അപ്പോൾ പാത്തുട്ടിയുടെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ആ മോളുടെ കയ്യിൽ ഈ റെസിപ്റ്റും അതുപോലെ ചാവിയെല്ലാം ഞാൻ കൊടുത്തു വിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മൂടി പൊതിച്ച് വെച്ചപ്പോൾ ഇത് ഭയങ്കര സങ്കടമായി. കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നതല്ലേ, ഇങ്ങനെ വേർപിരിയുന്നത് ഒരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഉണ്ട് ഈ ഒരു വണ്ടിക്ക്. കാര്യം പാത്തുട്ടിയുടെ അടുത്തേക്കാണ് ആൾ പോകുന്നതെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് അകന്നു പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ അവിടുന്ന് അവൾക്ക് പാഴ്സൽ അവിടെ എത്തിയെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്നാണോ അതിൻ്റെ പിറ്റേന്നാണോ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അവിടെ എത്തി, അവൾ പോയി എടുത്തു, സേഫായിട്ട് കയ്യിലിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.